ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ ജനിച്ച് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ വൈദികനായും ശ്രേഷ്ഠാചാര്യനായും വളർന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ പ്രേഷിത ശുശ്രൂഷ പൂർത്തിയാക്കിയ ഇടയശ്രേഷ്ഠനായിരുന്നു ഭാഗ്യസ്മരണാർഹനായ ജോസഫ് മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത. വന്യതാതന്റെ 68-ാം ഓർമ്മ തിരുനാൾ ആചരിക്കുന്ന ഈ വേളയിൽ അല്പമായി ആ വന്യതാതനെ അനുസ്മരിക്കുന്നത് ഏറ്റവും ഉചിതമാണ് എന്ന് കരുതുന്നു. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളിക്കടുത്ത് ആനിക്കാട് എന്ന പ്രദേശത്ത് വാളക്കുഴിയിൽ ഉമ്മച്ചൻ അക്കാമ ദമ്പതികളുടെ അഞ്ചാമത്തെ പുത്രനായി 1894 ഏപ്രിൽ മാസം 7-ാം തീയതി അഭിവന്ദ്യ പിതാവ് ജനിച്ചു. പാതിക്കാട് യാക്കോബായ സുറിയാനി പള്ളിയിൽ മാമോദീസ മുങ്ങി ഐപ്പ് എന്ന ജ്ഞാനസ്നാന നാമം സ്വീകരിച്ചു. ഐപ്പ് എന്നാൽ യൗസേപ്പ് അല്ലെങ്കിൽ ജോസഫ് എന്നാണ് അർത്ഥം. നാട്ടുകാരും വീട്ടുകാരും ഐപ്പച്ചൻ എന്ന് ആ കൊച്ചുകുട്ടിയെ വിളിക്കാൻ തുടങ്ങി. 5-ാം വയസ്സിൽ എഴുത്തിനിരുത്തിയ ഐപ്പിന്റെ തുടർ വിദ്യാഭ്യാസം മല്ലപ്പള്ളി മുട്ടത്തുമണ്ണ് CMS സ്കൂളിൽ ആയിരുന്നു. കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ മുതൽ ഇടവക പള്ളിയിൽ ശുശ്രൂഷകനായി ആരാധനകൾക്ക് ഉത്സാഹത്തോടെ സഹായം നൽകി. ആരാധനകളിലും ജീവിതചര്യകളിലും കൃത്യതയോടെ ജീവിച്ച വാളക്കുഴിയിൽ ഐപ്പച്ചനെ ഇടവകക്കാരുടെ പ്രത്യേകമായ അഭ്യർത്ഥന മാനിച്ച് 15-ാം വയസ്സിൽ 1909 ഏപ്രിൽ മാസം 15-ന് പുലിക്കോട്ട് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്ത കോറൂയോ പട്ടം നൽകി. തുടർ പഠനം കോട്ടയം MD സെമിനാരിയിൽ ആരംഭിച്ചു. ഇക്കാലയളവിൽ MA അച്ഛൻ എന്ന് വിളിപ്പേരുള്ള ഫാദർ PT Geevarghese ആയിരുന്നു സെമിനാരിയുടെ ചുമതലക്കാരൻ.
ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ആത്മബന്ധത്തിനാണ് അന്ന് അവിടെ തുടക്കമായത്. വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ബന്ധുവായിരുന്നു വാളക്കുഴി ശമാശൻ. ആരാധനാ കാര്യങ്ങളിൽ തൽപരനായിരുന്ന പ്രിയ ശിഷ്യനെ MA അച്ഛൻ സുറിയാനി ഭാഷയിലും പരിശീലനം നൽകി വളർത്തി. 1913 സെറാംപൂർ കോളേജിൽ അധ്യാപകനായ ഫാദർ PT Geevarghese നടത്തിയ ധീരമായ ഒരു കാൽവയ്പായിരുന്നു സ്വന്തം ചിലവിൽ മിടുക്കന്മാരായ ശമാശന്മാർക്ക് സെറാംപൂർ കോളേജിൽ ഉപരിപഠനത്തിന് അവസരം ഒരുക്കി കൊടുക്കുക എന്നത്. അങ്ങനെ പഠനത്തിൽ ഏറെ സമർത്ഥനായിരുന്ന വാളക്കുഴിയിൽ ശമാശനെയും MA അച്ഛൻ അതിനായി തിരഞ്ഞെടുത്തു. സെറാംപൂർ കോളേജിൽ നിന്നും 1921 BA പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ബ്രഹ്മവാർ എന്ന സ്ഥലത്തുള്ള സഭാവക സ്കൂളിൽ അധ്യാപകനായി നിയമനം ലഭിച്ചു. 2 വർഷത്തെ അവിടെയുള്ള സേവനങ്ങൾ പര്യവസാനിപ്പിച്ച് ഐപ്പ് ശമാശൻ നാട്ടിൽ തിരിച്ചെത്തുകയും തിരുവല്ല MGM high school അധ്യാപകനായും ബോർഡിംഗ് മാനേജരായും ചുമതലകൾ ഏറ്റെടുത്തു. 1929 ജനുവരി 8-ന് 35-ാം വയസ്സിൽ മലങ്കര മെത്രാപ്പോലിത്തയായിരുന്ന ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്തായിൽ നിന്നും കശീശ പട്ടം സ്വീകരിച്ചു. പാതിക്കാട് ഇടവകയുടെ വികാരിയായിട്ടായിരുന്നു ആദ്യ നിയമനം. ഓർത്തഡോക്സ് വിശ്വാസം ബലപ്പെടുത്താനും പ്രചരിപ്പിക്കാനും ശക്തമായ കർമ്മ പദ്ധതികൾ ഈ കാലയളവിൽ വാളക്കുഴിയിൽ ജോസഫ് അച്ഛൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം വാളക്കുഴിയിൽ ജോസഫ് അച്ഛനെ മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്താൻ സഭ തീരുമാനിക്കുകയും 1932 ഏപ്രിൽ 17-ന് റമ്പാൻ പട്ടം നൽകുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം 1933 മെയ് മാസം 25-ാം തീയതി തന്റെ 39-ാം വയസ്സിൽ ജോസഫ് മാർ സേവേറിയോസ് എന്ന പേരിൽ മെത്രാനായി വാഴിക്കപ്പെട്ടു. നിരണം ഭദ്രാസനത്തിന്റെ ചുമതലയാണ് അഭിനവ മെത്രാന് നൽകപ്പെട്ടിരുന്നത്. എന്നാൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവുകയും പുനരൈക്യത്തെക്കുറിച്ചുള്ള ആലോചനകൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ 1937 നവംബർ 29-ന് പുനരൈക്യം സാധ്യമാവുകയും തിരുവല്ല രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി 1938 ഓഗസ്റ്റ് 29-ന് നിയമനം ലഭ്യമാക്കുകയും ചെയ്തു.
1950 മെയ് 5-ന് തിരുവല്ല രൂപതാ ഭരണം ഏറ്റെടുത്തു. 1954 ഏപ്രിൽ 22-ന് സക്കറിയാസ് മാർ അത്തനാസിയോസ് പിതാവിനെ സഹായ മെത്രാനായി നിയമിച്ചു. 1955 ജനുവരി 18-ന് നിത്യസമ്മാനത്തിനായി ആ താതൻ വിളിക്കപ്പെട്ടു. അഭിവന്ദ്യ പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പിതാവിന്റെ ജീവിതത്തെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ ഭാഗം പുനരൈക്യത്തിന് മുൻപുള്ള ഒരു ജീവിത കാലയളവാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് അഭിവന്ദ്യ പിതാവിന്റെ പുനരൈക്യവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാമത്തെ ഭാഗം പിതാവിന്റെ പുനരൈക്യത്തിന് ശേഷമുള്ള ഒരു ജീവിത കാലഘട്ടമാണ്. ആദ്യ കാലഘട്ടത്തിൽ തീക്ഷ്ണവാനായ ഒരു സഭാസ്നേഹിയെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. വളരെ കുഞ്ഞുനാൾ മുതൽ ദൈവിക കാര്യങ്ങളോട് അനിതര സാധാരണമായ ബന്ധവും സ്നേഹവും വച്ചുപുലർത്തിയിരുന്ന ഒരു ബാലനിൽ വളർന്നു വരുമ്പോഴും അത് കൂടുതൽ പ്രോജ്വലമാകുന്നത് നമ്മൾ കണ്ടെത്തുകയാണ്. പഠനത്തിന്റെ ഏത് തലങ്ങളിൽ പോയിരുന്നാലും അവിടെയൊക്കെ തനിക്ക് ലഭ്യമായിട്ടുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്നതിന്, അതിൽ ഏറെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്നതിന് വാളക്കുഴിയിൽ ശെമ്മാശൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലുമൊക്കെ വളരെ മിടുക്കനായി ശെമ്മാശൻ വളരുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും കരുതുന്നതിനും സ്നേഹിക്കുന്നതിനും എല്ലാവരുടെയും സ്നേഹത്തിന് പാത്രീഭൂതനാകുന്നതിനുമൊക്കെ വാളക്കുഴിയിൽ ശെമ്മാശന് സാധിച്ചു. മടി കൂടാതെ ഏത് പ്രവർത്തനങ്ങളിലും വ്യാപരിക്കുന്നതിന്, മനസ്സിലാക്കുന്നതിന് ഒരു പ്രത്യേകമായ കഴിവ് ശെമ്മാശനിൽ അന്നത്തെ ഗുരുഭൂതന്മാർ കണ്ടിരുന്നു. പ്രത്യേകിച്ച് MA അച്ഛനെന്ന് അറിയപ്പെട്ടിരുന്ന ഫാദർ PT Geevarghese. Malankara സഭാ പിതാക്കന്മാരോട് ഏറെ അടുത്ത് ഇടപഴകുന്നതിന് അഭിവന്ദ്യ പിതാവിന് ആ കാലയളവിൽ സാധിച്ചു. പിന്നീട് വൈദികനായും ഒരു മെത്രാപ്പൊലിത്തയായും ഓർത്തഡോക്സ് സഭയിൽ ശുശ്രൂഷ ചെയ്യുന്ന കാലയളവിൽ ആ വിശ്വാസത്തിനു വേണ്ടി ആഹോരാത്രം തീക്ഷ്ണമായി പ്രവർത്തിക്കാൻ പിതാവ് എപ്പോഴും പരിശ്രമിച്ചിരുന്നു. ഒരു ധീരയോദ്ധാവിനെ പോലെ ഓർത്തഡോക്സ് വിശ്വാസ സംഹിതകൾ പഠിപ്പിക്കുന്നതിനും ഇടവകകൾ തോറും യോഗങ്ങൾ സംഘടിപ്പിച്ച് അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും അഭിവന്ദ്യ പിതാവ് ഒരു ശമാശനായിരുന്നപ്പോഴും വൈദികനായിരുന്നപ്പോഴും പിന്നീട് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയപ്പോഴും പ്രത്യേകമായ കരുതൽ പ്രകടിപ്പിച്ചിരുന്നുവെന്ന് ആ ജീവിതത്തെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറെ തീക്ഷ്ണതയോടുകൂടി സഭയിൽ പ്രവർത്തിക്കുകയും ആ കാലയളവിലാണ് മാർ ഇവാനിയോസ് പിതാവിന്റെ നേതൃത്വത്തിൽ പുനരൈക്യം സാധ്യമാകുന്നത് 1930 സെപ്റ്റംബർ 20-ന്. അന്നുവരെ ഈ സഭയുടെ ഭാഗമായിരുന്ന അഭിവന്ദ്യ പിതാവിനെ ഏറെ കരുതലോടെ കണ്ടിരുന്ന വാളക്കുഴിയിൽ ഐപ്പച്ചൻ പിന്നീട് അങ്ങോട്ട് ഏറെ തീഷ്ണതയോടെ എതിർക്കുന്ന ഒരു ഭാഗം നമ്മൾ കണ്ടെത്തുകയാണ്. കത്തോലിക്ക സഭയെയും ഈ സഭയുടെ വിശ്വാസ സംഹിതകളെയും ഒക്കെ എതിർത്ത് സംസാരിക്കുന്നതിന്, യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന്, ലഘുലേഖകൾ അച്ചടിച്ചിറക്കുന്നതിന്, മറ്റ് സഭകളിലെ കത്തോലിക്ക വിരുദ്ധരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ കൊണ്ട് ഏറെ തീഷ്ണതയോടെ പ്രസംഗിപ്പിക്കുന്നതിനൊക്കെ പ്രത്യേകമായി പരിശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു വാളക്കുഴിയിൽ ഐപ്പച്ചനെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ആ കാലയളവിൽ ഏറെ തീഷ്ണതയോടെ തന്നെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ശമാസനായും അച്ഛനായും മെത്രാപ്പോലിത്തയായും അദ്ദേഹം നിർവഹിച്ചു. പക്ഷേ ആ കാലയളവിൽ തന്നെ ഒരു ശമാസനായിരുന്നപ്പോൾ വാളക്കുഴിയിൽ ഐപ്പച്ചന്റെ മൂത്ത സഹോദരൻ, അതുപോലെ തന്നെ ഏതാനും കുടുംബാംഗങ്ങൾ കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെടുന്ന ഒരു സംഭവമുണ്ട്. അത് ഒരു ശമാസനായിരുന്നപ്പോൾ ഇദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചതാണ്. പിന്നീട് അച്ഛനായിരുന്നപ്പോഴും മെത്രാനായിരുന്നപ്പോഴും ഒക്കെ ഏറെ വേദനിപ്പിച്ച ഒരു ഘടകമാണ്. പക്ഷെ നമ്മൾ ഈ തീഷ്ണതയോടെ പ്രവർത്തിക്കുന്ന സെവേറിയോസ് പിതാവിൽ പിന്നീട് ചില മാറ്റങ്ങൾ കണ്ടെത്തുകയാണ്. സഭയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനായിട്ട് തുടങ്ങുന്നു. സത്യസഭ ഏതെന്ന് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു പഠിതാവിന്റെ മനസ്സോടെ അദ്ദേഹം തന്റെ യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അങ്ങനെയാണ് ഏറ്റവും അവസാനം കത്തോലിക്കാ സഭയിലേക്കുള്ള പുനരൈക്യം അഭിവന്ദ്യ പിതാവ് സാധ്യമാക്കുന്നത്. നമുക്കറിയാം, പൗലോസ് അപ്പസ്തോലൻ എങ്ങനെയാണ് ഒരു സാവൂളിൽ നിന്ന് പൗലേസായി മാറിയത് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എത്രത്തോളം തീഷ്ണതയോടെ ക്രൈസ്തവ വിശ്വാസത്തെ അടിച്ചമർത്തിയോ അതിലധികം തീഷ്ണതയോടെ ഒരു ക്രൈസ്തവനായി ക്രിസ്തുവിനെ പ്രഘോഷിച്ച വ്യക്തിയായിരുന്നല്ലോ വിശുദ്ധ പൗലോസ്. അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയുടെ ഭാഗമായി നിന്നപ്പോൾ നഖശിഖാന്തം കത്തോലിക്കാ സഭയെ എതിർത്ത ഒരു വ്യക്തി പിന്നീട് ആ വിശ്വാസ സംഹിതകളെ സ്വീകരിച്ച് ഈ സഭയിലേക്ക് കടന്നു വരുമ്പോ ഇതിന്റെ ഏറ്റവും വലിയ വക്താവായി മാറുന്നത് നമ്മൾ കാണുകയാണ്. പിതാവിന്റെ സാന്നിധ്യത്തിൽ, പിതാവിന്റെ പ്രവർത്തനങ്ങളിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ തിരുവല്ല രൂപത ഏറെ വളർന്ന് വലുതാകുന്നത് നമ്മൾ കാണുകയാണ്. പുനരൈക്യത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ വ്യത്യസ്തനായ ഒരു പിതാവിനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. വ്യക്തമായ മനോബോധ്യങ്ങളുടെ പ്രായോഗിക ശാക്തീകരണത്തിനായി അരയും തലയും മുറുക്കി ഇറങ്ങുക എന്നതായിരുന്നു മാർ സേവേറിയോസ് പിതാവിന്റെ പ്രത്യേകമായ ശൈലി. അനേകം കുടുംബങ്ങളെ പുനരൈക്യപ്പെടുത്തി സത്യസഭയിലേക്ക് അക്കാലയളവിൽ അഭിവന്ദ്യ പിതാവ് കൊണ്ടുവന്നു. തിരുവല്ല രൂപതയുടെ തെക്കു പ്രദേശത്ത് പുനരൈക്യ പ്രസ്ഥാനം വളരെ ശക്തി പ്രാപിച്ചു വന്നിരുന്നു. എന്നാൽ യാക്കോബായ സഭയുടെ ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന വടക്കു ഭാഗത്ത് വളർച്ച നന്നേ കുറവായിരുന്നു. ഇത് മനസ്സിലാക്കിയ സേവേറിയോസ് പിതാവ് മൂവാറ്റുപുഴ, കുന്നംകുളം മേഖലകൾ കേന്ദ്രീകരിച്ച് ധാരാളം വിദ്യാലയങ്ങളും സന്യാസിനി മഠങ്ങളും സമാരംഭിച്ചു എന്നത് ഇത്തരുണത്തിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അത് ഈ പ്രദേശങ്ങളിലെ പുനരൈക്യ പ്രവർത്തനങ്ങൾക്ക് ഏറെ ആക്കം കൂട്ടുന്നതായി നമ്മൾ കണ്ടെത്തുന്നു. ഓരോ മലങ്കര കത്തോലിക്കന്റെയും സഭാദൗത്യം പുനരൈക്യ പ്രസ്ഥാനത്തിന്റെ പുരോഗതിക്കു വേണ്ടി സദാ ജാഗരൂകതയോടെ പ്രവർത്തിക്കുക എന്നതാണ് എന്ന് ഇടയലേഖനങ്ങളിലൂടെയും തന്റെ പ്രബോധനങ്ങളിലൂടെയും സഭാമക്കളെ പ്രത്യേകം പിതാവ് പഠിപ്പിച്ചിരുന്നു. പിതാവിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് പുനരൈക്യത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, സഭാപരമായും സാമൂഹ്യപരമായും ഏറെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് നമ്മൾ കണ്ടെത്തുകയാണ്. പ്രത്യേകിച്ച് എല്ലാ വർഷവും പിതാവിന്റെ കാലത്ത് ജനുവരി 18 മുതൽ 25 വരെ ഇപ്പോഴത്തെ കത്തീഡ്രൽ കേന്ദ്രമാക്കി പ്രാർത്ഥനാ യോഗം സംഘടിപ്പിച്ചിരുന്നു. അതിന്ന് സഭൈക്യവാര പ്രാർത്ഥനയായി ഇന്നും രൂപതയിലേറെ ശക്തിയോടെ അത് മുന്നോട്ടേക്ക് പോകുന്നു എന്നത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അൽമായരെ പരിശീലനം നൽകി വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞയക്കുകയും വിവിധ ഇടവകകളിൽ അവരെ കൊണ്ട് സഭയുടെ തത്വങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യിപ്പിച്ചത് ഏറെ അനുഗ്രഹകരമായിരുന്നു എന്ന് ചരിത്രം സാക്ഷിക്കുന്നു. സഭയെക്കുറിച്ചുള്ള ലഘുലേഖകൾ അച്ചടിച്ച് അഭിവന്ദ്യ പിതാവ് വിതരണം ചെയ്തിരുന്നു. സത്യപ്രകാശം എന്ന പേരിൽ മാസം തോറും പ്രസിദ്ധീകരിച്ചിരുന്ന ലഘു പത്രികയിലൂടെ ഇടവക തോറുമുള്ള സുവിശേഷവൽക്കരണത്തിന് അഭിവന്ദ്യ പിതാവ് പ്രത്യേകം നേതൃത്വം നൽകി. കത്തോലിക്ക സാക്ഷ്യസംഘം എന്ന ഒരു പ്രവർത്തന പരിപാടിക്ക് രൂപതയിൽ അൽമായർക്കായി അഭിവന്ദ്യ പിതാവ് ആരംഭിച്ചു. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു മിഷണറി ആവാതിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് കൂടെ കൂടെ ആ പിതാവ് ഓർമ്മിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് തീഷ്ണതയോടെ മിഷൻ പ്രവർത്തനങ്ങളിൽ അഭിവന്ദ്യ പിതാവ് വ്യാപരിക്കുമായിരുന്നു. ഇന്ന് കാണുന്ന മേരിഗിരി അരമന 1952 പണിതുയർത്തിയത് അഭിവന്ദ്യ പിതാവിന്റെ ശ്രേഷ്ഠമായ ധീരോദാത്തമായ കാൽവെപ്പായിരുന്നു. പുഷ്പഗിരിയിൽ നിന്നും ഇവിടേക്ക് അരമന മാറ്റി സ്ഥാപിച്ചതും ഈ കാലയളവിലാണ് എന്ന് നമുക്ക് പ്രത്യേകം കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മതബോധനത്തിന് ഏറെ പ്രാധാന്യത്തോടുകൂടി പിതാവ് പ്രവർത്തിച്ചിരുന്നു. അതിലേറെ സാമൂഹ്യമായ പരിഷ്കർത്താവ് എന്ന നിലയിൽ വിദ്യാഭ്യാസത്തിന് ഏറെ പ്രത്യേകമായ ശ്രദ്ധ അഭിവന്ദ്യ പിതാവ് കൊടുത്തിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ചുങ്കപ്പാറയിലുള്ള സ്കൂളും ചെങ്ങന്നൂരിലെ സെന്റ് തെരേസ സ്കൂളും ഇരവള്ളിപ്പുറയിലുള്ള സെന്റ് തോമസ് സ്കൂളും പിറവത്തെ സെന്റ് ജോസഫ് എന്നിവയൊക്കെ അതിന് ഏറെ നല്ല ഉദാഹരണങ്ങളാണ്. സഭയെ സ്നേഹിച്ച ഒരു വ്യക്തി, സന്യസ്തരോടും സന്യാസിനികളോടും വൈദികരോടും വൈദിക വിദ്യാർത്ഥികളോടും അകമഴിഞ്ഞ സ്നേഹവും കരുതലും കൊടുത്തിരുന്ന ഒരു വ്യക്തിത്വം. പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു അഭിവന്ദ്യ പിതാവ്. വിശുദ്ധ കുർബാനയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അഭിവന്ദ്യ പിതാവിനെ പഠന കാലയളവിൽ കണ്ട വിവരണങ്ങളൊക്കെ പ്രായമുള്ള വൈദികര് പറഞ്ഞ് കേൾക്കുന്നത് ഇപ്പോഴെന്റെ ഓർമ്മയിലേക്ക് വരികയാണ്. തിരുവല്ല രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന കാലയളവിൽ മാർ തെയോഫിലോസ് പിതാവിനെ ഏറെ കരുതലോടെ നോക്കുകയും പിതാവിന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു സഹായിയായി നിലകൊള്ളുകയും ചെയ്തു അഭിവന്ദ്യ സേവേറിയോസ് പിതാവ്. 1950 അഭിവന്ദ്യ പിതാവ് റോമിലേക്കൊരു യാത്ര നടത്തി 12-ാം പിയൂസ് മാർപ്പാപ്പായെ കാണുകയും അനുഗ്രഹങ്ങൾ വാങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആ സമയത്ത് തന്നെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് അവിടെയുള്ള സഭാവിഭാഗങ്ങളെ മനസ്സിലാക്കി കത്തോലിക്ക സഭയുമായിട്ടുള്ള ഊഷ്മള ബന്ധങ്ങൾക്ക് പ്രത്യേകമായി ഊന്നൽ നൽകി അഭിവന്ദ്യ പിതാവ് യാത്ര ചെയ്യാനായി ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് ആരോഗ്യപരമായ കാരണങ്ങൾ അഭിവന്ദ്യ പിതാവിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് അഭിവന്ദ്യനായ സക്കറിയാസ് മാർ അത്തനാസിയോസ് പിതാവിനെ സഹായ മെത്രാനായി അഭിവന്ദ്യ പിതാവ് നിയമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ പിതാവിന്റെ ഈ ഓർമ്മ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ ആ പിതാവ് നമുക്ക് തന്നിട്ടുള്ള വിശ്വാസത്തിന്റെ ഒരു വലിയ തീഷ്ണതയുണ്ട്, പ്രവർത്തനങ്ങളുടെ ഒരു വലിയ തീഷ്ണതയുണ്ട്. അത് ഏറ്റെടുക്കുന്നതിനും നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ അത് ശ്രേഷ്ഠകരമായി നിർവഹിക്കുന്നതിനും ഈ പിതാവിന്റെ ഓർമ്മ നമുക്ക് സഹായകമാകട്ടെ. സ്വർഗത്തിലിരുന്ന് ഈ സഭയ്ക്കു വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആ പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായി തേടാം. ഏറെ അനുഗ്രഹകരമായി ഈ ദിവസം നമുക്ക് തീരുകയും ചെയ്യട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.